ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കണ ഒരു സ്പെഷ്യൽ ചമ്മന്തി ആട്ടോ ഇത്. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. പക്ഷേ സിമ്പിളാന്ന് വിചാരിച്ച് ടേസ്റ്റിലൊരു കുറവില്ല, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം നമുക്കിതിനെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. അപ്പം ആദ്യം നമുക്ക് ചെറിയുള്ളി വേണം. അത് സെൻറ്റർ വെച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുക, എന്നാലാണ് പെട്ടെന്ന് വാടി കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് വാളംപുളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വറ്റൽമുളകാണ്. അത് എരിവനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വറ്റൽമുളക് ഇടുന്ന ടൈമിൽ സിമ്മിലായിരിക്കണം ഇടേണ്ടത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാൻ വീഡിയോ എടുക്കണ തിരക്കിൽ കുറയ്ക്കാൻ മറന്നുപോയി, അപ്പം അത് ശ്രദ്ധിക്കണേ. പിന്നെ അതിനകത്തുനിന്ന് നമ്മൾ ആ മുളക് കോരിയെടുത്തിട്ട് അതേ എണ്ണയിലോട്ട് തന്നെ ഈ ചെറിയുള്ളിയും അതേപോലെ ഉപ്പ്, പിന്നെ നമ്മുടെ കറിവേപ്പില, വാളംപുളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട, അതൊരു ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗമാകുമ്പം നമ്മളൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടിതൊന്ന് തണുക്കാൻ വെക്കണം. ഡയറക്റ്റ് നല്ല ചൂടായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് മിക്സിയിലിട്ട് അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂടാറി കിട്ടി. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ വറ്റൽമുളക് മാത്രം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടത്തുള്ളൂ. നല്ലോണം അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഫ്ലേവർ കിട്ടത്തില്ല. അപ്പം കുറച്ചൊന്ന് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിനകത്തേക്ക് തന്നെ ബാക്കിയുള്ള ഉള്ളിയും അതേപോലെ കറിവേപ്പില, വാളംപുളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം നല്ല പേസ്റ്റ് പോലെ ആക്കരുത്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലാസ്റ്റ് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ്, ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇടുന്നുണ്ട്. അപ്പം അതും കൂടി ഇട്ടിട്ട് നല്ലോണം കൈ വെച്ച് നമ്മൾ തിരുമ്മിയെടുക്കുക. അപ്പം നമുക്ക് അടിപൊളി ചമ്മന്തി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.